മറ്റാരുമില്ലെങ്കിലും എന്റെ സ്വപ്നങ്ങൾക്ക് നിറം നൽകാൻ എന്റെ ഫാമിലി ഉണ്ടല്ലോ. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.
കണക്കിനെ ചൊല്ലി തിരൂർ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ബഹളവും വാക്കേറ്റവും. പ്രതിപക്ഷാംഗങ്ങൾ യോഗം ബഹിഷ്കരിച്ച് പ്രതിഷേധിച്ചു. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ചെലവഴിച്ച കണക്ക് കൗൺസിലിന് മുമ്പിൽ വെക്കാത്തതാണ് ബഹളത്തിനിടയാക്കിയത്. കൗൺസിലർമാരുടെ അവകാശങ്ങൾ ഏജന്റുമാർ ഏറ്റെടുത്ത് നടപ്പിലാക്കുകയാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു.
വളരെ ഗൗരവമുള്ള വിഷയമാണ്. നഗരസഭയുടെ ആസ്തി കയ്യേറിയിരിക്കുകയാണ്. അതിനെ സംബന്ധിച്ച് രാഷ്ട്രീയമായ ആക്ഷേപം വരുന്നുണ്ട്. ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ UDFന്റെ സഖ്യകക്ഷിയായി പ്രവർത്തിച്ച ജമാഅത്തെ ഇസ്ലാമി, അവരുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും ഈ നഗരസഭാ കൗൺസിൽ നേതൃത്വം മൗനാനുമതം നൽകുകയാണ് എന്ന രാഷ്ട്രീയമായ പ്രശ്നം ഇതിനകത്തുണ്ട്. വലിയ ഗൗരവമുള്ള പ്രശ്നമാണ്.
തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെ ചേർന്ന കൗൺസിൽ യോഗത്തിലാണ് ഭരണ പ്രതിപക്ഷാംഗങ്ങൾ കൊമ്പുകോർത്തത്. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ചെലവഴിച്ച കണക്കുകൾ ഭേദഗതി ചെയ്യുന്ന അജണ്ടയിൽ നാളിതുവരെ ചെലവഴിച്ച കണക്കുകൾ കൗൺസിൽ അവതരിപ്പിക്കാൻ പ്രതിപക്ഷം ആവശ്യപ്പെട്ടു.
ഫണ്ട് കോവിഡ് ബുദ്ധിമുട്ട് മൂലം ഫണ്ടില്ല എന്നുള്ള സാങ്കേതിക തടസ്സത്തെ ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. അതിനുപരി ഞാനൊന്ന് സൂചിപ്പിക്കട്ടെ, കഴിഞ്ഞ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ നിങ്ങൾ ചർച്ച ചെയ്തു കോവിഡ് സമയത്ത് കൊടുത്ത വേതനങ്ങളെ പറ്റി. ആ വേതനങ്ങളിൽ 10-ഉം 20-ഉം 30-ഉം ലക്ഷം രൂപ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ചെലവാക്കിയിട്ടുണ്ട്. ആ സമയത്ത് ഇതൊന്ന് പറഞ്ഞു തീർത്തോട്ടെ, എന്നിട്ടിരിക്കും. ഈ കാര്യം ഒന്ന് പറഞ്ഞു തീർത്തോട്ടെ. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വളണ്ടിയർമാർക്ക് മാത്രം ശമ്പളമായി കൊടുത്തത് കണക്ക് കൂട്ടി നോക്കുമ്പോൾ 10 ലക്ഷം രൂപയിലധികമുണ്ട്. ആ കോവിഡ് വളണ്ടിയറുടെ പ്രവർത്തനത്തിന് ഒരു മിനിറ്റ്, കോവിഡ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പൈസ വാങ്ങാതെ ഞങ്ങൾ ആ സേവനത്തിന് തയ്യാറാണെന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട സെക്രട്ടറിക്ക് DYFI നിവേദനം നൽകിയിട്ടുണ്ട്, സൗജന്യമായിട്ട് അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് വളണ്ടിയർമാർക്ക് ശമ്പളം വെച്ചിട്ടാണ് 10 ലക്ഷം രൂപ ചെലവാക്കിയിട്ട്.
എന്നാൽ കൗൺസിൽ വെക്കാൻ തയ്യാറാകാത്ത സാഹചര്യം വന്നതോടെയാണ് യോഗം ബഹളത്തിൽ കലാശിച്ചത്.
ഇത് തന്നെ ഇത് പറഞ്ഞിട്ടിരിക്കും. ഇതിലേക്ക് തുടങ്ങി വെച്ച തുക, ആ തുക വിനിയോഗിക്കണമെന്ന് മാത്രമേ ബഹുമാനപ്പെട്ട ഇത് തീർത്തിട്ട് ഇത് തീർത്തിട്ട് ശേഷം ഇരിക്കും. ബഹുമാനപ്പെട്ട ഇരിക്കും. ഇത് പറഞ്ഞിട്ടിരിക്കും. ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ പറഞ്ഞിരിക്കും. അതേ ഒരു കൗൺസിൽ രണ്ട് നിമിഷം ഒരു വർഷം മുമ്പ്.
ഇതോടെ പ്രതിപക്ഷം കൗൺസിൽ ബഹിഷ്കരിച്ച് നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധിച്ചു.
പ്രതിഷേധം, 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 പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം, പ്രതിഷേധം, ഇൻക്ലാബ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം,
കൗൺസിലർമാരുടെ അവകാശങ്ങൾ ഏജന്റുമാർ ഏറ്റെടുത്ത് നടപ്പിലാക്കുകയാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
ഇന്നത്തെ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രധാനമായും പദ്ധതി ഭേദഗതി ചെയ്യുന്ന അജണ്ടകളാണ് പരിഗണനയ്ക്ക് വന്നത്. ആ അജണ്ട വരുമ്പോൾ അതിനകത്ത് കോവിഡ് കാലത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നീക്കിവെച്ച പൈസ ഭേദഗതി ചെയ്യുന്ന അജണ്ട വന്നിരുന്നു. ആ അജണ്ട ഭേദഗതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നാളിതുവരെ ചെലവഴിച്ച പൈസയുടെ കണക്ക് കൗൺസിൽ മുമ്പാകെ വെക്കാൻ നഗരസഭാ കൗൺസിലിലെ അംഗങ്ങൾ ആവശ്യപ്പെടുമ്പോൾ വളരെ ഒച്ചയിട്ടും ബഹളം വെച്ചും ആ കണക്ക് നഗരസഭാ കൗൺസിലിൽ അവതരിപ്പിക്കാതിരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളതിൻ്റെ കണക്ക് പരിശോധിക്കുമ്പോൾ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വളണ്ടിയർമാർക്ക് ഇതിനോടകം 10,36,500 രൂപയാണ് നൽകിയിട്ടുള്ളത്. ഈ കണക്കുകൾ ഞങ്ങൾ പരിശോധിച്ചു. ആകെ നേഴ്സുമാർക്ക് സാലറിയായി കൊടുത്തത് 5,45,198 രൂപയാണ്. നേഴ്സുമാർക്ക് 5,45,198 രൂപ കൊടുക്കുമ്പോഴാണ് വളണ്ടിയർമാർക്ക് 10,36,500 രൂപ കൊടുക്കുന്നത്.
നഗരസഭയുടെ ആസ്തി കയ്യേറിയാണ് സ്വകാര്യ സ്കൂളിൽ അനധികൃത നിർമ്മാണം നടക്കുന്നത്. വിഷയത്തിൽ ക്രിമിനൽ കേസെടുക്കുകയാണ് വേണ്ടത്. സെക്രട്ടറി ഇക്കാര്യം കൗൺസിൽ പറഞ്ഞിട്ടും ചെയർപേഴ്സൺ നടപടിയെടുക്കുന്നില്ല എന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
ഒച്ചയിട്ടും ബഹളം വെച്ചും ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ആളുകൾ നഗരസഭാ കൗൺസിൽ യോഗം അലങ്കോലപ്പെടുത്തുന്ന അങ്ങേയറ്റം ഗുരുതരമായ നടപടിയിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ കൗൺസിലർമാരുടെ അവകാശങ്ങൾ പുറത്തുള്ള പല ഏജന്റുമാരും ഏറ്റെടുക്കുകയാണ്. ഓരോ വാർഡിലെയും കൗൺസിലർമാർക്ക് പകരം മുസ്ലിം ലീഗിൻ്റെ ആളുകൾ ഈ കൗൺസിലിൻ്റെ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നു എന്ന ഗുരുതരമായ പ്രശ്നം പലതവണ ഞങ്ങൾ കൗൺസിലിനകത്ത് ഉന്നയിച്ചിട്ടുണ്ട്. അത് തുടരുകയാണ്, അതിന്നും തുടരുകയാണ്. മറ്റൊരു പ്രശ്നം ഇവിടെ ഉന്നയിക്കപ്പെട്ടു. ഇസ്ലാമിക് സെൻറ്റർ സ്കൂള് നഗരസഭയുടെ ആസ്തി കയ്യേറി. അങ്ങനെ ഒരു റിപ്പോർട്ട് വന്ന് ദിവസങ്ങളായിട്ടും ഇതേവരെ നടപടിയെടുത്തിട്ടില്ല. ആദ്യം ചെയ്യേണ്ട നടപടി അതാണ്. അപ്പോൾ ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാം, ഇസ്ലാമിക് സെൻറ്റർ നടത്തുന്ന സ്കൂള് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടേതാണ്. ആ ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗും കോൺഗ്രസും ഒക്കെ ഒന്നു ചേർന്നിട്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ആ സഖ്യകക്ഷിയായ UDFൻ്റെ സഖ്യകക്ഷിയായ ജമാഅത്തെ ഇസ്ലാമിക്ക് എല്ലാവിധത്തിലുള്ള സഹായങ്ങളും സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന നടപടിയാണ് ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത്.